അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കൊക്കെ മനസ്സിലാവും ഈ ദിക്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ. കാരണം ഞാൻ ഒരുപാട് തവണ ഈ ഒരു ദിക്റ് ഞാൻ നിങ്ങളോട് ഷെയറാക്കിയതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു ദിക്റാണിത്. സാമ്പത്തികമായിട്ടുള്ള എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടും നിയ്യത്താക്കി ഈ ഒരു ദിക്റ് നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ വിചാരിച്ച ആ ഒരു സമയത്ത്, ആ ഒരു ടൈമാവുന്ന സമയത്ത് ഹലാലായിട്ടുള്ള പണം നിങ്ങളെ കയ്യിൽ അള്ളാഹു കൊണ്ടു തരിക തന്നെ ചെയ്യും. അത് ചിലപ്പം ഒരാളുടെ കയ്യിൽ ഒരാൾ വന്നിട്ട് നമുക്ക് തരുന്നതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല ഈ പണം എനിക്ക് കിട്ടുമെന്ന്. എങ്ങനെയാണ് ഞാൻ എൻ്റെ കടങ്ങളൊക്കെ വീട്ടുക, അല്ലെങ്കിൽ ഇത്ര ഡേറ്റിനുള്ളിൽ ഒരാൾക്ക് ഞാൻ കാശ് കൊടുക്കാനുണ്ട്, അതെങ്ങനെ എനിക്ക് കൊടുക്കാൻ, ആരോടാണ് ഞാൻ വാങ്ങുക, എനിക്ക് എവിടെ നിന്നാണ് കിട്ടുക, അങ്ങനെയുള്ള ടെൻഷനായിരിക്കും നമ്മുടെ മനസ്സിൽ. ഈ പറയുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇതങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങൾ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ഹലാലായിട്ടുള്ള പണം തന്നെ അള്ളാഹ് നിങ്ങളെ കയ്യിലെത്തിക്കും. അപ്പം ഞാൻ ഒരുപാട് പേർക്ക് വാട്സപ്പിലൂടെയായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തന്നെയാണ് ഒരുപാട് പേര് പറയാറുള്ളത്. കാരണം ഓരോരുത്തർക്ക് പണം കടം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ബാങ്കിലുള്ള സ്വർണം എടുക്കാനുണ്ട്, എടുത്ത് കൊടുക്കാനുണ്ട്, അങ്ങനെയുള്ള ഓരോ ടെൻഷനുകളാണ് ഒരുപാട് പേര് പറയാറുള്ളത്. അപ്പോൾ ഈ അടുത്തായിട്ട് ഞാനൊരു ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ദിക്റ്. ദിക്റ് നിങ്ങൾക്കറിയാം, എന്നാലും ഞാനൊന്നും കൂടെ പറഞ്ഞു തരാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. പരിചയമുള്ള ദിക്റല്ലേ? ചിലപ്പം ഈ കൂട്ടത്തിലുള്ളവർ സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്ന ദിക്റും കൂടിയായിരിക്കും അല്ലേ? അള്ളാഹു അതിനുള്ളൊക്കെ ഫലം നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരട്ടെ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഞാൻ മലയാളത്തിലായിട്ട് ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കാട്ടോ, എന്നാലും നിങ്ങൾക്ക് അറിയാത്തവർക്കും എളുപ്പമായിരിക്കുമല്ലോ വായിക്കാൻ. അപ്പോൾ ഈ ഒരു ദിക്ർ ഈ അടുത്ത് ഇടയായിട്ട് ഒരു ഉമ്മാക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് 10 ലക്ഷം രൂപ ബാങ്കിൽ അടക്കണം. ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവരൊക്കെ നോക്കട്ടെ നോക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ചെന്തോ പൈസ അവരെ കയ്യിലുണ്ട്. ഈ ഒരു ഉമ്മാൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ബാക്കിയുള്ള പൈസ എവിടുന്നെങ്കിലും കിട്ടണം. എന്താണ് ആവുക എന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അള്ളാഹുവിനോട് 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും പൊട്ടിക്കരഞ്ഞോണ്ട്, അതുപോലെ തന്നെ തഹജ്ജുദിന് ശേഷമൊക്കെ അള്ളാഹിനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഒന്ന് പറഞ്ഞു തരുമോ മനസ്സമാധാനം കിട്ടാൻ എന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ള വിഷമം പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു കൊടുത്തു ഈ ഒരു ദിക്ർ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ദിവസവും എല്ലാ ദിവസവും ഒരു 313 തവണ ഈ മനസ്സിലുള്ള ഈ ഒരു കാര്യം, ആ പണം ആ ഒരു ഡേറ്റ് ആവുന്ന സമയത്ത് എൻ്റെ കയ്യിൽ വന്ന് ചേരണം എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. ഹലാലായിട്ടുള്ള ഭാഗത്തിലൂടെ അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരുമെന്ന്. അൽഹംദുലില്ലാ, അവരൊട്ടും പ്രതീക്ഷിക്കാത്തൊരു വഴിക്കൂടെ അവർക്ക് ആ ബാങ്കിൽ പണം അടക്കാൻ കഴിഞ്ഞു. ഹലാലായിട്ടുള്ള വഴിക്കൂടെ തന്നെ അതിനുള്ളൊരു വഴി അള്ളാഹ് കാണിച്ചു തന്നു. അവർ ഒരുപാട് നേരം എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ആകെ ടെൻഷനിലായിരുന്നു. തലേന്ന് ആ ഡേറ്റിൻ്റെ തലേന്നത്തെ ദിവസമൊന്നും തീരെ ഉറങ്ങിയിട്ട് പോലുമില്ല, അത്രക്കും ടെൻഷനായിരുന്നു. ഈ ദിക്റിൻ്റെ ഫലം കണ്ട് അത്ഭുതമായി പോയിട്ടുണ്ട് ഇത്ത, സന്തോഷമായി എനിക്ക് എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഇതിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാരണം, ഈ കൂട്ടത്തിൽ ഇനിയും ചിലപ്പം ഈ ഒരു ദിക്റിനെ പറ്റി അറിയാത്തവരുണ്ടാവും അല്ലേ? എല്ലാവരിലേക്കും ചിലപ്പം ഞാൻ അന്നിട്ട വീഡിയോ എത്തിക്കോളണമെന്നില്ല. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ, അതുപോലെ തന്നെ വേറൊരു കാര്യവും കൂടിയുണ്ട് എനിക്ക് ഈ ദിക്റിനെ പറ്റി പറയാൻ. കുറഞ്ഞ നമ്മുടെ വീട്ടു ചെലവിനുള്ള പണം അതിന് ബുദ്ധിമുട്ടായിട്ടില്ല ഈ ദിക്ർ എല്ലാ ദിവസവും ചൊല്ലൽ തുടങ്ങിയവരെ, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. വീട്ടിലുള്ള നമുക്ക് വീട്ടിലെ കാര്യങ്ങൾക്കും അതുപോലെ ചെറിയ ചെറിയ വലിയ സംഖ്യയൊന്നും അല്ലാതെ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾക്കൊക്കെ ഈ ദിക്ർ ദിവസവും ചൊല്ലി തുടങ്ങിയതിൻ്റെ ശേഷമായിട്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ വന്നിട്ടില്ല, ചെലവിനൊന്നും ബുദ്ധിമുട്ടായിട്ടില്ല വിചാരിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ വേറെ ഓരോരുത്തർ പറഞ്ഞതാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഈ ഒരു ദിക്ർ ചൊല്ലൽ തുടങ്ങിയാൽ പൈസക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങും. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് വിചാരിച്ച പൈസ പണം കയ്യിൽ വന്നു ചേരാറുണ്ട് എന്ന്. അൽഹംദുലില്ലാ, എത്രയോ ആണ് നല്ല കമൻറ്റ് ഒരുപാട് പേര് പറഞ്ഞൊരു ദിക്റാണ്. ഇനിയും ഇത് കേൾക്കാത്തവരുണ്ട് എങ്കിൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, ഇതേതാണ് അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ്, അള്ളാഹുവിൻ്റെ 4 നാമങ്ങളാണിത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ അല്ലാന്നില്ല, യാ റസാഖു യാ അല്ലാന്നില്ല, യാ കരീമു യാ അല്ലാന്നില്ല, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ 4 ദിക്റ് 313 നിയ്യത്താക്കിക്കോളി. നിങ്ങളെ മനസ്സിൽ ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നവർക്ക് മനസ്സിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുള്ളവർ, അല്ലെങ്കിൽ ബാങ്കിൽ പണം അടക്കണം എന്താ കാട്ടുകയെന്നറിയില്ല, അല്ലെങ്കിൽ ഒരാളുടെ പണ്ടം പണയം വെച്ചതാണ്, അത് ഇത്ര ഡേറ്റിനുള്ളിൽ അത് എടുത്തു കൊടുക്കണം, എങ്ങനെയാണ് അത് എടുത്തു കൊടുക്കുക എന്നറിയില്ല, ഒരു വഴിയുമില്ല, അങ്ങനെയൊക്കെ ഉള്ളവർ ഇന്ന് തന്നെ കേൾക്കുന്ന ഈ സമയത്ത് കേട്ടതിൻ്റെ ശേഷം കേൾക്കുമ്പോൾ തന്നെ ഇൻഷാ അല്ലാ ഞാനും ഈ ഒരു ദിക്ർ ഇതുപോലെ ഞാനും നിയ്യത്താക്കി ചൊല്ലുമെന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ള ടൈമിന് നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇന്നിപ്പോൾ നിങ്ങൾ രാത്രിയാണ് ചൊല്ലുന്നതെങ്കിൽ നാളെ ആ രാത്രി തന്നെ ചൊല്ലണമെന്നില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവ് നിത്യമായിട്ട് ചൊല്ലണം കേട്ടോ. നമ്മളിങ്ങനെ നിയ്യത്താക്കുകയാണെങ്കിൽ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ നിയ്യത്താക്കുന്നത്. എന്തെങ്കിലും പണത്തിൻ്റെ ടെൻഷന്, അല്ലെ കടം കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാൻ, ഹലാലായിട്ടുള്ള പണം കയ്യിൽ വന്നു ചേരാൻ, ഇങ്ങനെയൊക്കെ ഓരോ കാര്യം വെച്ചിട്ടല്ലേ നമ്മൾ ചൊല്ലുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ചൊല്ലുകയും വേണം. അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ 313 എണ്ണം ചൊല്ലി എന്ന് വെക്കുക, നാളെയും 313, മറ്റന്നാൾ 313, ആ ഒരു കാര്യം സാധിച്ച് കിട്ടുന്നത് വരെ 313 എണ്ണം. ഇനിയിപ്പം നിങ്ങൾക്ക് എണ്ണമില്ലാണ്ട് ചൊല്ലുന്ന അങ്ങനെ ചൊല്ലുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞവരുണ്ട്, ഞാൻ 313 എനിക്ക് കഴിയുന്നത്ര എണ്ണം ഓരോ ദിവസവും ചൊല്ലാറുണ്ട്, അതുകൊണ്ട് പണത്തിൻ്റെ ടെൻഷൻ ഉണ്ടാവാറില്ല എന്ന്. അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളോട്, വീട്ടിലുള്ള ഓരോ ആവശ്യത്തിനുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമാധാനമുണ്ട്. അതുപോലെ തന്നെ നിയ്യത്താക്കിയിട്ട് ഒരു ഗതിയുമില്ലാതെ ആകെ ടെൻഷനായിരിക്കുന്ന സമയത്ത് ഈ ഒരു ദിക്റ് ഒരുപാട് തവണ ചൊല്ലി. എന്താ പറയുക, ഭർത്താവൊന്നുമില്ല, മക്കളും ഒരു ഉമ്മയും ഒരു ഒറ്റയ്ക്ക് ഇങ്ങനെ കയ്യലാണ്. എവിടുന്നെങ്കിലും ഇങ്ങനെ ഉമ്മ പണിക്കൊക്കെ പോയിട്ട് മക്കളെ നോക്കാൻ അങ്ങനെ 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 കഴിഞ്ഞു പോരുന്നവരാണ്. അവരാകെ ടെൻഷനിലായ സമയത്ത് ഈ ഒരു ദിക്റ് ചൊല്ലി. അങ്ങനെ 5000 രൂപ, അതൊരു റമദാനിനാണ് കേട്ടോ, ഒരു റമദാൻ മാസത്തിൽ പറഞ്ഞതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒരു 5000 രൂപ ഒരാൾ കൊണ്ടു തന്നു. അൽഹംദുലില്ലാ, ഹലാലായിട്ടുള്ള പണം തന്നെ കിട്ടി ഇത്താന്ന്. അങ്ങനെ തുടങ്ങി ഒരുപാട് എനിക്ക് പറയാൻ ഓർമ്മയില്ലാത്ത ഒരുപാട് കമൻ്റ് ഉണ്ട്. ഞാൻ ഫസ്റ്റിലും സെക്കൻഡ് രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ട സമയത്ത് നല്ലോണം കമൻറ്റ്, ഒരുപാട് നല്ല നല്ല കമൻറ്റുകളായിരുന്നു ആ വീഡിയോക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ദിക്ർ ചൊല്ലി എനിക്ക് ഇത്ര പണം കയ്യിൽ കിട്ടി, ഇത്ര അടക്കാൻ കഴിഞ്ഞു, അല്ലെ എനിക്ക് കുറി കിട്ടി, അങ്ങനെ പറഞ്ഞവരുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട് കുറി കിട്ടി എന്ന് പറഞ്ഞവർ. നമുക്ക് കുറി അടി ഇങ്ങനെ കൂടിയിട്ട് ഇങ്ങനെ കുറി വിളിക്കാൻ നമ്മളെ പേരൊന്ന് വിളിച്ച് കിട്ടിയാൽ മതിയായിരുന്നു, നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് കണക്ക് കൂട്ടി നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഒരുമിച്ച് ചൊല്ലിയ നമ്മൾ 11 തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു.
യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ്. നിസ്കരിക്കാൻ പറ്റാത്തവരാണ് ഇപ്പോൾ ഇത് കേൾക്കുന്നത് എങ്കിലും നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ് കേട്ടോ. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ചൊല്ലാണ്ടിരിക്കണ്ട. ഇതും ചൊല്ലാം, അതുപോലെ തന്നെ സ്വലാത്തും ചൊല്ലാം, ദിക്റൊക്കെ ചൊല്ലാം. അപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് നിങ്ങൾ ഷെയറാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ നമ്മളോട് പറയുന്ന സമയത്ത് ആകെ ടെൻഷനാണ്, പണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്, ചിലവിന് പോലും ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്തറിയുന്നവരോ നമ്മളെ ഫ്രണ്ട്സോ അങ്ങനെയുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്ന സമയത്ത് അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിന് നിങ്ങൾക്ക് എന്ത് കിട്ടും? കൂലി കിട്ടും. അത് അവരും ചെല്ലട്ടെ, അവരെ കാര്യങ്ങളും ഹലാലായ രീതിയിൽ നടക്കട്ടെ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലിക്കോ. നിൻ്റെ കാര്യം, നിനക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് അവരോടും പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ ഒരു ദിക്ർ ചൊല്ലൽ പതിവാക്കുക. അതായത് 313 എണ്ണം നിങ്ങൾക്ക് ഓരോ ദിവസവും ചൊല്ലാൻ പറ്റുമെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. ആ സുബഹിൻ്റെ ശേഷം അങ്ങോട്ട് ചൊല്ലിയാൽ മതി. അല്ലാത്ത ടൈമിലൊക്കെ നമുക്ക് തിരക്കായിരിക്കും. നമ്മളൊക്കെ സ്ത്രീകളല്ലേ, നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അതുകൊണ്ട് എന്താക്കുക, ഞാൻ ചൊല്ലുന്നതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഇതുപോലെയുള്ള ദിക്റൊക്കെ നിത്യമായിട്ട് ചൊല്ലുന്നതൊക്കെ ഞാൻ ചൊല്ലി വെക്കാറുള്ളത്. കാരണം ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ സുബഹിൻ്റെ ശേഷം, സുബഹിയും കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്കൊരു സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലുന്നൊരു ടൈം കിട്ടാറുണ്ട് അല്ലേ. ഒരു 6 മണിയൊക്കെ ആകുന്ന 6:30 ആയിട്ട് നമ്മുടെ കിച്ചണിലേക്ക് കയറിയാൽ മതിയല്ലോ. മക്കൾക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കേണ്ടി വരും, മദ്രസയിലേക്ക് പറഞ്ഞയക്കേണ്ടി വരും. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ടൈം കിട്ടുമല്ലോ. ആ തഹജ്ജുദിന് എണീറ്റാൽ തന്നെ അതിൻ്റെ ശേഷമായിട്ട് ഒരുപാട് നമുക്ക് ദിക്റുകളായിട്ടും നമ്മളോരോ നിയ്യത്ത് വെച്ച് ചെല്ലുന്നതും ചെയ്യുന്നതും ഒക്കെ ഒരു ടൈമിൽ ഇഷ്ടം പോണ സമയമുണ്ടാവും. ആ ഒരു സമയത്ത് എണീക്കണം. തഹജ്ജുദ് നിസ്കരിക്കാത്തവർ നിർബന്ധമായിട്ടും ഈ മുഹറം മാസത്തിൽ തഹജ്ജുദ് ഒഴിവാക്കല്ലേ. നിങ്ങളെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ദിക്ർ അങ്ങോട്ട് ഡയറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിലോ എഴുതി വെച്ചോളി. അപ്പം എനിക്കൊരു ഫോട്ടോ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു ഒരു സഹോദരി. ഞാൻ ഓരോ ദിവസമായിട്ട് പറയുന്ന ദിക്റൊക്കെ അവർ ഡേറ്റ് എഴുതിയിട്ട് ഞാൻ ഓരോ ദിവസം പറഞ്ഞിട്ടുള്ള വീഡിയോൻ്റെ അതിലുള്ള ദിക്റുകളൊക്കെ അവർ എഴുതി വെച്ചതും ചൊല്ലിയത് ഞാൻ നിയ്യത്താക്കി ചൊല്ലി എന്നൊക്കെ എഴുതി വെച്ചതൊക്കെ അൽഹംദുലില്ലാ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് സന്തോഷം കേട്ടോ. അവർ ആ ഒരു സഹോദരിക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്താൻ്റെ വീഡിയോ കണ്ട് അതിലെ ദിക്റുകൾ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്കൊരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും അള്ളാഹു നമ്മൾ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്തായാലും ദിക്റുകളായാലും അതിനൊക്കെ അള്ളാഹു നമ്മൾ വിചാരിക്കുന്നതിലധികമായിട്ട് സ്പീഡിലായിട്ട് അതിനുള്ള ഉത്തരം നമുക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു തീർക്കട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. ആരും തന്നെ മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഒരിക്കലും അത് മറന്നു പോവാറില്ല. കാരണം നിങ്ങൾ അത്രക്കും വേദനയും വിഷമവും ഉണ്ടായിട്ടാണ് വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് എഴുതി അറിയിക്കുന്നത് അല്ലേ. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ ഞാൻ എത്ര ടൈമില്ലെങ്കിലും ഞാൻ ഓരോ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ഞാൻ നോക്കാറുണ്ട്. മറുപടി എല്ലാത്തിനും ചിലപ്പോൾ കൊടുത്തില്ലെങ്കിലും നിങ്ങൾ കരുതും മറുപടി തന്നില്ലെങ്കിൽ കമൻറ്റ് നോക്കിയില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ എല്ലാ കമൻറ്റും ഞാൻ വായിക്കൂട്ടോ. ഒഴിവ് കിട്ടുന്ന സമയത്ത് എല്ലാ വീഡിയോൻ്റെയും ഇന്ന് വരെ ഇട്ട വീഡിയോൻ്റെ കമൻറ്റ് ഫുള്ളായിട്ട് ഞാൻ വായിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആ മനസ്സിൽ നിങ്ങൾ ഓരോരുത്തർ എഴുതി വിട്ടിട്ടുള്ള ആ കാര്യം എൻ്റെ മനസ്സിൽ ഓർമ്മയുമുണ്ടാവും. ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊക്കെ വെച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീർക്കട്ടെ. സമാധാനമുള്ള ജീവിതം നൽകട്ടെ. ആരും ഒന്നിനും ടെൻഷനാവണ്ട. ആരും നമ്മളെ ഒഴിവാക്കിയാലും ആര് തന്നെ നമ്മളെ കുറ്റം പറഞ്ഞാലും ആരും നമ്മളെ തള്ളിപ്പറഞ്ഞാലും അള്ളാഹ് നമ്മളെ തള്ളിപ്പറയില്ല. അള്ളാഹ് എല്ലാത്തിനും നമുക്കൊരു രക്ഷകനായി അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷനാവുന്നത്? അങ്ങനെ ഒരു സഹോദരി ഇപ്പോൾ എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞതാണ്, എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, കുടുംബക്കാരൊക്കെ കുറ്റപ്പെടുത്തുകയാണ്, ഞാൻ ഇതുവരെ ചെയ്തിട്ടൊന്നിനും അവർക്കൊന്നും നന്ദിയില്ല, അങ്ങനെയാണ്. നമ്മളൊരിക്കലും ടെൻഷനാവേണ്ട, അള്ളാഹ് ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷനാവുന്നത്? ആര് ഇനിയിപ്പോൾ മക്കളും ഭർത്താവും ഒക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും അള്ളാഹ്ക്കറിയാം, നമ്മളെ മനസ്സ് അള്ളാഹ്ക്കറിയാലോ. മനസ്സിലേക്കാണ് അള്ളാഹ് നോക്കുക. അള്ളാഹ്ക്കറിയാം നമ്മളെ ഹൃദയം എങ്ങനെയുള്ള ഹൃദയമാണ് എന്ന്. അതുകൊണ്ട് ആരും ടെൻഷനാവണ്ട. നമ്മളെ മനസ്സിലുള്ള ടെൻഷനൊക്കെ അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ദിക്ർ നിങ്ങൾ ആ ഡയറിയിലോ പുസ്തകത്തിലോ പേപ്പറിലോ ഒക്കെ ആയിട്ട് എഴുതിയെടുക്കട്ടോ. ഞാനിത് അവിടെ സ്ക്രീനിലായിട്ട് മലയാളത്തിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്ത് വെച്ചോളി. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് എഴുതി അറിയിച്ചോണ്ടു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇനിയിപ്പോൾ വാട്സപ്പിൽ ഞാൻ ചിലപ്പം എപ്പോഴും വാട്സപ്പ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വാട്സപ്പ് ഹാങ് ആയി കിടക്കുകയാണ്, അതിന്മേൽ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ എന്താ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. കമൻറ്റ് ഞാൻ എപ്പോഴും വായിക്കും. ചിലപ്പോൾ ആ വീഡിയോ ഇട്ട ടൈമിൽ തന്നെ ഒരു 2-3 മിനിറ്റ് ഞാൻ കമൻറ്റ് നോക്കിയിട്ടാണ് ആ വീഡിയോ ഞാൻ ഓഫാക്കി പോവാറുള്ളത്. വീഡിയോ അപ്ലോഡ് ആക്കിയതിൻ്റെ ശേഷം കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചോണ്ട് കേട്ടോ. അതിന് മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കേട്ടോ. ഒരുപാട് പേര് എന്നോട് ഇന്നിട്ട വീഡിയോൻ്റെ താഴെയായിട്ട് നമ്പർ ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ താഴെ ലാസ്റ്റായിട്ട് ഇതാ ഇവിടെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം അറിയോ? കോൾ ചെയ്യരുത്, വാട്സപ്പിലൂടെ ആയിട്ട് മെസ്സേജ് അയക്കുക, വോയിസ് മെസ്സേജ് അയക്കുക കേട്ടോ, ടൈപ്പ് ചെയ്യാതെ. കാരണം എന്താണെന്നറിയോ, ഇത് ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനൽ നമുക്കെല്ലാവർക്കും സ്ത്രീകൾക്കുള്ള ഒരു ചാനലാണ്. അപ്പോൾ അതിൽ പുരുഷന്മാരാണോ എനിക്ക് വാട്സപ്പിലൂടെ ആയിട്ട് മെസ്സേജ് അയക്കുന്നത് എനിക്കറിയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പേര് പിന്നെ വാട്സപ്പിലൂടെ ആയിട്ട് ടൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയാറുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കുക. ഇനിയിപ്പം ആണുങ്ങൾ പുരുഷന്മാരിങ്ങനെ വോയിസ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവിടെ സ്ത്രീകളുണ്ടെങ്കിൽ അവരോട് അയപ്പിക്കട്ടോ, അല്ലാതെ ഇത് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു ചാനലാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.